അടുത്ത അധ്യയന വർഷം മുതൽ കൂടുതൽ വിപുലമായ സൗകര്യങ്ങളോട് കൂടി പെറ്റ് ഇന്റർനാഷണൽ പൂക്കോട്ടുംപാടം ഹൈസ്കൂളിന്റെ തൊട്ടടുത്ത പുതിയ കെട്ടിടത്തിലേക്ക് മാറുന്നു. Pet International, High School Road, Pookkottumpadam. Phone eight nine four three nine one eight double three four, eight nine four three nine one eight double three five.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി എടക്കര യൂണിറ്റിൽ നിന്ന് മരണപ്പെട്ട രണ്ടംഗങ്ങളുടെ കുടുംബങ്ങൾക്ക് പ്രതീക്ഷ കുടുംബ സുരക്ഷാ പദ്ധതിയിലൂടെ ഇരുപത് ലക്ഷം രൂപ കൈമാറി. വ്യാപാര ഭവനിൽ നടന്ന കൈമാറ്റ ചടങ്ങ് ജില്ലാ പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് കെ മുഹമ്മദ് റഫീഖ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി എം കുഞ്ഞിമുഹമ്മദ് മുഖ്യാതിഥിയായിരുന്നു. ജില്ലാ സെക്രട്ടറി അബ്ദുൽ ഹക്കീം ചങ്കരത്ത് കുടുംബസുരക്ഷാ പദ്ധതിയുടെ ആനുകൂല്യങ്ങളും പ്രാധാന്യവും എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു. കുടുംബസുരക്ഷാ പദ്ധതിയുടെ ജില്ലാ coordinator Nasar techno, unit general secretary T T Nasar, മണ്ഡലം president K Safarulla, treasurer P Madhu, unit vice president Sabir Mecheri, വനിതാ wing president Saida Begum, youth wing treasurer Muhsin Paloli, youth wing അംഗങ്ങളായ ഗദ്ദാഫി കാട്ടി, നവാസ് കാരക്കുന്നൻ, ജംഷി എന്നിവർ സംസാരിച്ചു. അഞ്ചു വർഷം പൂർത്തിയായ ഈ പദ്ധതിയിലൂടെ എടക്കര യൂണിറ്റിലെ പതിനൊന്ന് കുടുംബങ്ങൾക്ക് ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ് മരണാനന്തര സഹായമായി ഇതുവരെ വിതരണം ചെയ്തിട്ടുള്ളത്. ഇതിനു പുറമെ അംഗങ്ങൾക്കുള്ള ചികിത്സാ സഹായവും പദ്ധതിയിലൂടെ നൽകി വരുന്നതായി ഭാരവാഹികൾ പറഞ്ഞു. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.